ഹലോ കൂട്ടുകാരെ, നമ്മളെ തായ്ലാൻഡ് പോകാൻ വേണ്ടി കൊച്ചിൻ എയർപോർട്ട് പോയപ്പോഴുണ്ടായ സംഭവത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ആദ്യം നമ്മൾ എയർപോർട്ടിനുള്ളിലേക്ക് കടന്നതും ഒരു ചെക്ക് ഇൻ പാക്കേജിൻ്റെ കൗണ്ടർ കണ്ടു. അവിടെ നമ്മൾക്ക് ചെക്ക് ഇൻ പാക്കേജ് ഉണ്ടെങ്കിൽ ലഗേജ് സ്കാൻ ചെയ്ത് ടാഗ് ചെയ്യാം. എയർപോർട്ട് പിന്നെ പറയേണ്ട കാര്യമില്ല, അടിപൊളിയാണ്. പിന്നെ എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഒരു തൂണിൻ്റെ താഴെ ചാർജിങ് പോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാ തൂണിൻ്റെ താഴെയും ഇങ്ങനെ ചാർജിങ് പോയിൻ്റ് ഉണ്ടാവും നിങ്ങൾക്ക്. അത് കഴിഞ്ഞ് എമിഗ്രേഷൻ കഴിഞ്ഞ് നേരെ കയറി ചെന്നത് ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിലേക്കാണ്. ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പിലൊന്നും പറയണ്ട, ലിക്കറുകളുടെ തിരു അഞ്ച് കളി. എല്ലാ സ്കോച്ച് വിസ്കികളും അതുപോലെ തന്നെ ബ്രാൻഡികളും ചോക്ലേറ്റ്സും ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്കിത് മാക്സിമം നമ്മൾക്ക് 25,000 രൂപയും വരെ മേടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ തായ്ലാൻഡിലോട്ട് പോകുന്ന കാര്യം അത്രയൊന്നും മേടിച്ചില്ല, ഒന്നും മേടിച്ചില്ല സത്യം പറഞ്ഞാൽ. അവിടെ പോയാൽ ഇതിൻ്റെ അപ്പുറം ഉണ്ടാവുമെന്ന് അറിയാം. അത് കാരണം ഇവിടെ നിന്ന് പോകുമ്പോൾ ഒന്നും മേടിച്ചില്ല. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മളെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടല്ലോ. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് ലോഞ്ചിൽ ആക്സസ് ചെയ്യാമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമ്മൾ ലോഞ്ച് ബാറിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു എക്സിക്യൂട്ടീവ് ലോഞ്ചിലാണ് ആക്സസ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നേരെ അവിടെ നിന്ന് നടന്ന് എക്സിക്യൂട്ടീവ് ലോഞ്ചിലോട്ട് പോയി. അപ്പോൾ എക്സിക്യൂട്ടീവ് ലോഞ്ചിൽ നമ്മൾ എത്തിയിട്ട് എന്താ പ്രൊസീജിയർ നമുക്കറിയില്ലായിരുന്നു. നേരെ ഉള്ളിൽ പോയി 1 രൂപ പേ ചെയ്യണം. അവിടെ കാർഡിൽ നിന്ന് 1 രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് unlimted buffet, അതുപോലെ തന്നെ 2 പെഗ് ലിക്കറും. നമ്മൾ പിന്നെ മദ്യം കഴിക്കാത്ത കാരണം എന്തായാലും കിട്ടണ പെഗ് മിസ് ചെയ്യണ്ടെന്ന് പറഞ്ഞ് 2 പെഗ് മേടിച്ചു. കൂട്ടുകാരനെ കൊണ്ട് കൊടുത്തു. കൂട്ടുകാരനെ അവിടെ വെച്ച് മീറ്റ് ചെയ്ത കാരണം അവന് അതിൻ്റെ ഭാഗ്യമുണ്ടായി. അവിടെ നിന്നൊരു അടിപൊളി ഡിന്നറും കഴിച്ച് മെല്ലെ നമ്മൾ വീണ്ടും ഗേറ്റ് നമ്പർ നോക്കി നടന്നു. അപ്പോഴേക്കും ചെക്ക് ഇൻ പ്രൊസീജിയറൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ കാണിച്ച് നേരെ പ്ലെയിനിൻ്റെ ഉള്ളിലോട്ട് വെച്ച് പിടിച്ച്. പണ്ടത്തെ പോലെയല്ല തായ്ലാൻഡിലോട്ട് ഇപ്പോൾ കൂടുതലും ഫാമിലിയാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ധൈര്യമായിട്ട് യാത്ര ചെയ്യാം. പണ്ടൊക്കെ ആണുങ്ങൾ മാത്രമാണ് കേരളത്തിൽ നിന്ന് തായ്ലാൻഡിലോട്ട് പോകാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ടൂറിസ്റ്റിൻ്റെ ഭാഗമായിട്ട് പെണ്ണുങ്ങളും പോകാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും ആ ക്രൂസിൻ്റെ അടുത്തൊരു നമസ്തേയും വാങ്ങി നേരെ എൻ്റെ സീറ്റ് നോക്കി വെച്ച് നടന്നു. അപ്പോഴാണ് നമ്മൾ ബിഗ് ബോസിലൊരു അണ്ണനെ കണ്ടത്. അണ്ണനായിട്ടൊരു സെൽഫി എടുത്ത് നേരെ നമ്മുടെ സീറ്റിൽ പോയിരുന്ന്. ഇനി 4 മണിക്കൂറാവും അവിടെ എത്താൻ. പ്ലെയിനല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കാനും പറ്റില്ല. അപ്പോൾ ഒന്ന് ഉറങ്ങാമെന്ന് പറഞ്ഞ് മെല്ലെ കണ്ണ് ചിമ്മി. ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് നമ്മൾക്ക് കാണാം.